ഉപ്പുതറ പൊരികണ്ണിയിൽ റോഡിന് കുറുകെ കിടക്കുന്ന പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നടപടിയില്ലെന്ന് പരാതി. ഈ പ്രദേശത്ത് പതിനഞ്ചോളം വീട്ടുകാർ ഉപയോഗിക്കുന്ന വഴിയിലാണ് റോഡിന് നടുവിലൂടെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകുന്നത്. ഇതോടൊപ്പം പ്രദേശത്തേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഉപ്പുതറ പൊരികണ്ണിയിലെ പതിനഞ്ചോളം വരുന്ന വീട്ടുകാർ ഉപയോഗിക്കുന്ന ഏക വഴിയാണിത്. എന്നാൽ റോഡിന് കുറുകെ കിടക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കൂടാതെ പാത അവസാനിക്കുന്ന കനകക്കുന്നേൽ കോശി വർഗീസിന്റെ വീടിന് മുന്നിലൂടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്നതിനാൽ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് വീട്ടുകാർ പറയുന്നു.
ഇതിന്റെ എല്ലാം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഏകദേശം തകരാറായിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഇതിന് മൂന്ന് വർഷമായിട്ട് ഈ റോഡിൻ്റെ നടുവിലൂടെ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് ഒന്ന് എടുത്ത് മാറ്റണമെന്ന് ഇതിന് അധികാരികളോട് സംസാരിച്ചിട്ട് അവരാരും അതിന് ഒരു പുല്ല് വില കൽപ്പിക്കുന്ന രീതിയാണ്. ഞാൻ ഇന്നലെ കൂടി മെമ്പറോട് പറഞ്ഞപ്പോഴത്തേന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെടുത്ത് മാറ്റുക എന്നുള്ള രീതിയാണ്. ഇതൊരു പത്ത് അറുപതോ എഴുപതോളം വീട്ടുകാർ വെള്ളം കുടിക്കുന്ന പൈപ്പാണിത്. അപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുമെന്ന് ഭയം മാറ്റി സ്ഥാപിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഒരുപാട് പേരുടെ കുടിവെള്ളമാണ്. അപ്പോൾ അതിന് വേണ്ടപ്പെട്ട അധികാരികൾ വന്ന് എത്രയും വേഗം ഈ മഴയ്ക്ക് മുമ്പ് തന്നെ എൻ്റെ വീട് നശിക്കാതിരിക്കാൻ വേണ്ടി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തു ചെയ്യുന്നുള്ളൂ. അവർ തന്നെ വന്ന് ഇതിന് വേണ്ടുന്ന നടപടി ഒന്നെങ്കിൽ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി സ്ഥാപിക്കുകയോ കുഴിച്ചിടുകയോ എന്തെങ്കിലും അവർ ചെയ്തിട്ട് ഒരു വണ്ടി ഇറങ്ങാൻ പാകത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
മെയിൻ റോഡിൽ നിന്നും ഇറങ്ങി വരുന്ന ഭാഗം കുത്തിറക്കമായതിനാൽ ഏറെ സാഹസപ്പെട്ടാണ് പ്രദേശവാസികൾ ഇതുവഴി സഞ്ചരിക്കുന്നത്. നാളുകളായി മാറി മാറി വരുന്ന ജനപ്രതിനിധികളോട് റോഡ് കോൺക്രീറ്റ് ചെയ്തു നൽകണമെന്നാവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇതുമൂലം മേഖലയിലെ വീടുകളുടെ നിർമ്മാണം പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
നമ്മുടെ ഈ വീട് ആരംഭിച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷത്തിലോട്ട് അടുക്കുകയാണ്. അത് അതുവരെ നമ്മൾ ഈ വീട് ഈ ഒരു അവസ്ഥയിലാക്കി. നമ്മളിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാണെങ്കിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ ചുമട്ടുകൂലി കൊടുത്ത് തന്നെയാണ് നമ്മുടെ വീട് പണി ഇത്ര എത്തിച്ച് വെച്ചേക്കുന്നത്. കാരണം വണ്ടി ഇറങ്ങാത്തൊരു സാഹചര്യം, ഈ ഓസിങ്ങനെ കിടക്കുന്നു. ഏകദേശം ഒരു നാലഞ്ച് വർഷങ്ങളായിട്ട് തന്നെ മെമ്പറോട് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അധികാരികളാരും തന്നെ ഇതിലോട്ടൊന്നും എത്തി നോക്കുക പോലും ചെയ്യാത്തൊരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ബുദ്ധി നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം വീട് പണി ഈ ഒരു അവസ്ഥയിലാക്കുക എന്നുള്ള ഒരു വീട് പണിയുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. ശരിക്കും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഏകദേശം ഒരു അഞ്ച് വർഷത്തിലേക്ക് അടുക്കുകയാണ് ഈ വീട് പണി തുടങ്ങിയിട്ട്. ഈ ഒരു വണ്ടി ഇറങ്ങാത്ത സാഹചര്യമുണ്ട്. മഴക്കാലം കഴിഞ്ഞാൽ പണിക്കാരും ഇങ്ങോട്ട് വരാത്തൊരവസ്ഥ. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രസ്സിലേക്ക് കൊടുക്കാൻ തന്നെ കാരണം. വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് ഞങ്ങൾ കടന്നത്. ഞാൻ മാത്രമല്ല, തൊട്ടപ്പുറത്തുള്ള രണ്ട് മൂന്ന് വീടുകൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവരും വീട് പണിയൊക്കെ നടത്തുന്നത്. കാരണം ഏകദേശം ഒരു മൂന്ന് വർഷമെങ്കിലും കുറയാതെ ഇവിടെ ഒരു വീട് പണി തീർക്കാൻ പറ്റുന്നില്ല.
ഉപ്പുതറ പതിമൂന്നാം വാർഡിലെ ഈ റോഡ് പത്തു വർഷങ്ങൾക്ക് മുൻപ് അഞ്ചോളം വീട്ടുകാർ ചേർന്ന് തൊണ്ണൂറായിരം രൂപ വീതം നൽകിയാണ് നിർമ്മിച്ചത്. എന്നാൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ട നടപടി അധികൃതർ സ്വീകരിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.